മാത്രം 3 മിനിറ്റിൽ chest expansion, lungs capacity boost ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്ചറാണിത്. നമസ്തേ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉഷ്ട്രാസനയാണ്. ustrasana എന്ന് പറഞ്ഞാൽ ക്യാമൽ പോസ്ചറാണ്. Back Pain, അതുപോലെ തന്നെ റൗണ്ടഡ് ഷോൾഡർ, സ്കൈപ്പോസിസ് ഇതൊക്കെ ഉള്ളവർക്ക്, ആസ്മ ഇതൊക്കെ ഉള്ളവർക്ക് സ്ഥിരമായി ചെയ്യുക എന്നുള്ളത് ഒരു ഗെയിം ചലഞ്ചറാണ്. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി എങ്ങനെ ചെയ്യണം, ഇത് ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ഇത് ചെയ്യാൻ പാടില്ലാത്തവർ ആരൊക്കെയാണ് എന്നൊക്കെ ഞാൻ ഇതിലൂടെ പറയാം. അപ്പോൾ ഇത് ചെയ്യാൻ പാടില്ലാത്തവർ ആരൊക്കെയെന്ന് നോക്കി കഴിഞ്ഞാൽ നീക്ക് സർജറി കഴിഞ്ഞവർ, അതുപോലെ ഹാർട്ട് സർജറി കഴിഞ്ഞവരൊക്കെ ഒരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ പ്രഗ്നൻസി വുമൺ ഇത് ചെയ്യാൻ പാടില്ല, വെർട്ടിഗോ ഉള്ളവർ ഇത് ചെയ്യാൻ പാടില്ല, അതുപോലെ ഹെർമിനേറ്റഡ് ഡിസ്ക്, അതുപോലെ തന്നെ Back Pain, continuous ആയിട്ട് Back Pain, continuous ആയിട്ട് നീ പെയിൻ ഇതൊക്കെ ഉള്ളവർ ട്രെയിനറുടെ സഹായം അവിടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത് ചെയ്താലുള്ള ഗുണങ്ങൾ എന്തെന്നൊക്കെ നോക്കിയാൽ നമ്മുടെ ചെസ്റ്റ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നു, അതുപോലെ തന്നെ Back Pain വളരെ നല്ലതാണ്, അതുപോലെ ആസ്മയ്ക്ക് നല്ലതാണ്, അതുപോലെ നമ്മുടെ സ്പൈൻ ഫ്ലെക്സിബിലിറ്റി കൂട്ടാനായിട്ട് നല്ലതാണ്, അതുപോലെ നമ്മുടെ ബ്രീത്തിങ് ലെവൽ കൂടുതലായിട്ട് എടുക്കാനും ഒക്കെ ഇത് വളരെ ഉപകാരപ്പെടും. അതുപോലെ റൗണ്ട് ആയിട്ടുള്ള ഷോൾഡറുണ്ട്, സ്കൈപ്പോസിസ് ഉള്ളവരുണ്ട്, ഇവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ് ചെയ്യുന്നത്. ആയിട്ട് നമുക്ക് യോഗ മാറ്റിൽ ഇതുപോലെ വജ്രാസനത്തിലിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് മുട്ടുകുത്തി ഇങ്ങനെ നിൽക്കാം. കാലുകളൊക്കെ ഒരു നിശ്ചിത അകലത്തിൽ ഷോൾഡർ ലെവൽ അകത്തി വെക്കാം. നമ്മുടെ കൈകൾ പതുക്കെ ബാക്കിലേക്ക് ചാഞ്ഞ് നമ്മുടെ ഹീലിൻ്റെ പോർഷനിൽ ഇങ്ങനെ പിടിക്കുക. ചെസ്റ്റുകൾ ശരിക്ക് എക്സ്പാൻഡ് ചെയ്ത് കൈകൾ റെസ്റ്റ് ചെയ്യുക. തല ബാക്കിലേക്ക് ചരിച്ച് ഈ പോസ്ചറിൽ ഇങ്ങനെ നിൽക്കാം. ഒരു 20 സെക്കൻഡ്സ് നമുക്ക് ഇങ്ങനെ നിൽക്കാം. സാധാരണ ഈ ആളുകൾക്ക് ഇങ്ങനെ പിടിക്കാനായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. വേണമെങ്കിൽ ഇവിടെ ഒരു യോഗ ബ്ലോക്സ് ഉണ്ട്, അത് വെച്ചിട്ട് നമുക്കിങ്ങനെ റെസ്റ്റ് ചെയ്തൊക്കെ ഇത് ചെയ്യാം. അതല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തവർക്ക് നമുക്ക് കൈകൾ ബട്ടക്സിൻ്റെ ഇവിടെ പ്ലേസ് ചെയ്യാം. എന്നിട്ട് ബാക്കിലേക്ക് ഇങ്ങനെ ബെൻഡ് ചെയ്യാം. ഇതുപോലെ 20 സെക്കൻഡ്സ് ഇങ്ങനെ നിൽക്കാം. ഇങ്ങനെ ഒരു ഒരു 3-4 റൗണ്ട് നമുക്ക് സ്ഥിരമായിട്ട് ചെയ്യാം. അപ്പോൾ ഇത് ആദ്യമേ ഇത് ചെയ്യുമ്പോൾ പറ്റണമെന്നില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ യോഗ ബ്ലോക്സിൻ്റെ സഹായത്തോടു കൂടി ബാക്കിൽ യോഗ ബ്ലോക്സ് ഏതെങ്കിലും വെച്ചിട്ട് കൈ സപ്പോർട്ട് ചെയ്ത് നിൽക്കാം. അതല്ലെങ്കിൽ നമ്മൾ ബട്ടക് സൈഡ് ഇങ്ങനെ കൈകൾ വെച്ച് ബെൻഡ് ചെയ്ത് നിൽക്കാം. ആദ്യം ഞാൻ കാണിച്ചത് അതിൻ്റെ പൂർണ്ണ സ്ഥിതിയിലുള്ള പോസ്റ്ററാണ്. അതിലേക്ക് ആദ്യം എത്താൻ പറ്റിയില്ലെങ്കിലും ചെയ്യാൻ പറ്റുന്ന പോലെ നമ്മൾ ചെയ്തു തുടങ്ങുക. സ്ഥിരമായിട്ടുള്ള പരിശീലനത്തിലൂടെ നമുക്കതിൽ പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം ഒരു 20 സെക്കൻഡ്സ് പൊസിഷനിൽ നോർമൽ ബ്രീത്തോടുകൂടി നിൽക്കുക. ഇങ്ങനെ 2-3 റൗണ്ട് നമുക്കിങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർ വീഡിയോകളിൽ ഇതുപോലുള്ള ആസനാസുമായിട്ടും അതിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ വരുന്നതായിരിക്കും. നമസ്തേ.